വൈഫിന് ഒരു ഫുഡ് കഴിച്ചിട്ട് അലർജി ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അവർ നോക്കിയിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് എന്ത് പറഞ്ഞു, അലർജിന്റെ ഒരു ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഫാർമസിയിൽ പോയിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്താൽ മതി, എന്ത് ചെയ്യാ, എന്നിട്ട് നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്താൽ എന്താ അതിന്റെ ഇതെന്ന് അറിയാന്ന് പറഞ്ഞു. കഴിച്ചതിൽ ഏതിനാണ് പ്രോബ്ലം എന്നുള്ളത് അറിയാൻ വേണ്ടി പറഞ്ഞു. അപ്പം നമ്മൾ ഇറ്റലിയിലാണ്. അപ്പം വേൾഡ് സ്റ്റാൻഡേർഡ് ഹെൽത്ത് കെയർ ഒക്കെ ആണല്ലോ യൂറോപ്പിലൊക്കെ ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു ഫാർമസിയിൽ ഇത് ബുക്ക് ചെയ്യാൻ വന്നതാണ് അലർജിക്കുള്ളത്. ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയേക്കണത് അടുത്ത വർഷം ഫെബ്രുവരി 2026 ഫെബ്രുവരി 16-ാം തീയതി.
അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും കഴിച്ച് ചത്തുപോയാല്.
അതെ, അപ്പോഴത്തേക്ക് ആൾക്കാർ എനിക്കറിയില്ല ഇവര് അത് എങ്ങനെയാ ഇവര് ചെയ്യണേന്ന്. എന്റെ ഫ്രണ്ടിന് ഇതുപോലെ ലൈക്ക് ഒരു വട്ടം നടുവേനയായിട്ട് 8 മാസം കഴിഞ്ഞിട്ടാണ് അവൻ അതിനുള്ള ഇത് കിട്ടിയത്. ലൈക്ക് ബാക്കിയൊക്കെ ഓക്കെയാണ് ഇവിടുത്തെ ലൈക്ക് ഹെൽത്ത്.
ഇതൊക്കെ നോക്കുമ്പോ നമ്മുടെ നാട് തന്നെ ബെറ്റർ.
അയ്യോ അയ്യോ
പോയി ലാബിൽ പോയി ടെസ്റ്റ് ചെയ്താൽ മതി.
ഇവിടെ നമുക്ക് ഒന്നും അതെ, അതായത് നമുക്ക് സ്വന്തമായിട്ട് ഡോക്ടർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇത് അപ്പോയിന്റ്മെന്റ് എടുക്കണം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ.
എന്നിട്ടാണ് പറഞ്ഞത് ഇതുപോലെ അപ്പോയിന്റ്മെന്റ് ഒരു ലൈക്ക് ഫുഡ് അലർജിയുടെ
ജസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കേണ്ട കാര്യമേ ഉള്ളൂ.
അത് ഒരു അത് ഒരു ഒരു അതാണ് ഞാൻ സാധനമൊക്കെ പിടിക്കാൻ വലിയ കാര്യത്തിൽ വന്നു.
അതിന് അപ്പോയിന്റ്മെന്റ് ഫെബ്രുവരി.
ഞാൻ പറഞ്ഞ് നാളെ മറ്റന്നാളെ നമുക്ക് ചെയ്യാം, ഞാൻ നോക്കിയിട്ട് ലീവ് എടുക്കാന്ന് പറഞ്ഞാണ്. 2026 ഫെബ്രുവരിയിലാണ് നമുക്ക് എന്തുള്ളത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം യൂറോപ്പിലൊക്കെ വന്ന അസുഖം വരുത്താണ്ട് നോക്കുക. ഇവിടെ ആൾക്കാർക്ക് വേൾഡ് ഹെൽത്ത് എന്നൊക്കെ പറയുന്നത് ഇവിടെ ആൾക്കാർ അവരുടെ ആരോഗ്യം നോക്കണോണ്ടാണ്, അല്ലാതെ മെഡിക്കൽ ഫെസിലിറ്റിയും ബാക്കി കാര്യങ്ങളും നന്നായിട്ടൊന്നുമല്ല.
ഒരു ഹോസ്പിറ്റലിൽ.
ഉണ്ട്. എല്ലാവരുടെയും വിചാരം അക്കരെ പച്ച. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലൈഫ് വളരെ വളരെ സുഖകരമാണ് എന്നൊരു ധാരണയാണ്. പേടിയാവും അവിടുത്തെ മെഡിക്കൽ ട്രീറ്റ്മെന്റിന്റെ ഫെസിലിറ്റീസ് കേട്ടാ പേടിയാവും നമുക്കൊരു.
റൈറ്റ്. നമുക്കൊരു പനി വന്ന ഡോക്ടറെ കാണണമെങ്കിലേ ചിലപ്പോ ഇതൊക്കെ മാറി രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ടായിരിക്കും അപ്പോയിന്റ്മെന്റ് കിട്ടുക.
ഇൻഫെക്ഷൻ വന്ന ഡോക്ടറെ, ഇപ്പൊ ഞാൻ പേഴ്സണൽ അനുഭവമാണ്. എന്റെ നെവ്യൂ സ്കോട്ട്ലൻഡിലുണ്ട്. അവനൊരു കളിച്ച് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആയിട്ട് പറയാൻ എന്റെ ബ്രദർ ഡോക്ടറായിട്ടും കൺസൾട്ടന്റായിട്ടും 6 മാസം കഴിഞ്ഞിട്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുന്നത് കാണാൻ ഡോക്ടർ ഒരു ഇതിന്. ഇവിടെയാണെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂറിനാണ് ഡോക്ടറെ കണ്ടില്ലെങ്കിൽ ഹോസ്പിറ്റൽ അടിച്ചു പൊളിക്കണ സ്ഥിതിയാണ്.
നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ വരെ അവൈലബിൾ ആണ്.
നമുക്കിവിടെ എത്ര നല്ല ഫെസിലിറ്റീസ് ആണ്.
വീട്ടിലിരുന്ന് കാണാം.
നമ്മുടെ കേരളയിലെ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂരിഭാഗം പേരെയും വിശ്വസിക്കാം.